DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് കന്നിമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം ഇരുപത്തിരണ്ട് നാഴിക മകയിരവും ബാക്കി തിരുവാതിരയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, കൊല്ലത്ത് നിന്ന് സരളാദേവി എഴുതുന്നു. മകൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സായി, വിവാഹമൊന്നും ഉറയ്ക്കുന്നില്ല, ആലോചനകൾ വരുന്നത് പോലെ വന്നു മാറുന്നു. എന്താണ് ദോഷം, പരിഹാരം എന്ത്? കഴിവതും വേഗം നടക്കണം, അതിനുവേണ്ട നിർദ്ദേശങ്ങൾ പറഞ്ഞു തരണം. ഗ്രഹനില ചേർക്കുന്നു.
ഒരു സ്ത്രീ പുരുഷ ഭേദമന്യേ, രാജ്യാന്തര ഭേദമന്യേ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ, നല്ല വിദ്യാഭ്യാസമുള്ളവനോ ഇല്ലാത്തവനോ, വിദ്യാഭ്യാസം ഉള്ളവളോ ഇല്ലാത്തവളോ എന്തായിരുന്നാലും ശരി, സകല ജാതി മത ഭേദമന്യേ, പണ്ഡിത പാമര വ്യത്യാസമന്യേ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അവരുടെ വിവാഹം, ദാമ്പത്യം, ഭാഗ്യം, വിവാഹബന്ധം കൊണ്ടുള്ള നേട്ടങ്ങൾ, കോട്ടങ്ങൾ എന്നിവയെല്ലാം. ചെറുപ്പത്തിലെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഏഴാം ഭാവത്തിൻ്റെ അധിപൻ ഡിഗ്രി ബലത്തോടു കൂടി നിൽക്കണം. അതായത് ബലിഷ്ഠനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്നാൽ ചെറുപ്പത്തിലെ വിവാഹയോഗം, ആ യോഗം കൊണ്ട് ധനധാന്യസമേതം ചിരകാലം ജീവിക്കുമേ. ധനം, ധാന്യം, ഗ്രഹോപകരണങ്ങൾ, ഗ്രഹം, വസ്തു ഇപ്രകാരവും ധന്യസ്ത്രീ, അതായത് പണക്കാരിയായ സ്ത്രീയെന്നോ അല്ലെങ്കിൽ പണക്കാരനായ പുരുഷനെന്നോ എന്നുള്ളത് മാത്രമല്ല, വിവാഹം കഴിയുന്ന മുറയ്ക്ക് സാമ്പത്തികവും തൊഴിലഭിവൃദ്ധിയും അതുപോലെ തന്നെ ആഹ്ലാദപരമായ ജീവിതവുമെല്ലാം ഉണ്ടാകുന്നെങ്കിൽ അത് ഏഴാം ഭാവത്തിൻ്റെ ഗ്രഹത്തിൻ്റെ ബലമനുസരിച്ചാണ്. ഇവിടെ ഏഴാം ഭാവത്തിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മിഥുന രാശിയിലാണ് നിൽക്കുന്നത്. സ്വക്ഷേത്ര ബലവാനാണ് എങ്കിൽ പോലും ഡിഗ്രി ബലം കുറഞ്ഞു നിൽക്കുന്നതിനാൽ അതുപോലെ തന്നെ വിവാഹം നീണ്ടു പോകാനുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. നിശ്ചയ ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ലെ മോഹിക്കുന്ന സമയത്ത് വിവാഹം നടക്കണമെന്നില്ല. ഇരുപത്തിയാറ് ഇരുപത്തെട്ട് ഈ കാലഘട്ടങ്ങൾക്കുള്ളിൽ മംഗല്യം നടന്നിടും, തർക്കമിതല്ല തെല്ലും. അതായത് വിവാഹയോഗം ഇരുപത്തിയാറിനും ഇരുപത്തെട്ടിനും മധ്യേ ജനിച്ച സ്ഥലത്തു നിന്നും വടക്ക് കിഴക്ക് ഭാഗത്ത് പിറന്ന ബന്ധം നടക്കുമെന്നാണ്. ഈ വിവാഹബന്ധത്തോടുകൂടി വൈശ്യം വിട്ട് ഭാഗ്യഭാസ്കരൻ ഉദിച്ചിടും. ഭാഗ്യഭാസ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിത്യൻ്റെയും ബുധൻ്റെയും കൂടെ നിപുണയോഗം, അതായത് ഭാഗ്യ പുഷ്ടി ഉണ്ടാകുകയും ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ഉദ്യോഗം ലഭിക്കാനും യോഗമുണ്ട്.
നഗരാധിപന്മാരിൽ നിന്നുള്ള ധനസഹായങ്ങളോ നഗരാധിപന്മാരിൽ നിന്നുള്ള റെക്കമെൻഡുകളോ അതുപോലെ തന്നെ അവരുടെ സഹായങ്ങളാലോ ഉദ്യോഗലബ്ധി, മംഗല്യം, അതുപോലെ തന്നെ ദേശനാഥത്വം ഇതെല്ലാം ലഭിക്കാനുള്ള യോഗമാണ് ഏഴിൽ ബുധൻ നിൽക്കുന്നത്. ഡിഗ്രി ബലം കുറവായതുകൊണ്ട് ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിത്യാദി മൂർത്തികളെ പ്രകീർത്തിക്കുന്നതും വന്ദിക്കുന്നതും ആരാധിക്കുന്നതും സ്തോത്രങ്ങൾ ചൊല്ലുന്നതും പൂജാതികർമ്മങ്ങൾ ചെയ്യുന്നതും ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് അനുയോജ്യമായിട്ടുള്ള മരതകം എന്ന രത്നം സ്ഥിരമായി ധരിക്കുന്നതും എല്ലാം നല്ല ദാമ്പത്യം വരുന്നതിനും കഴിവതും വേഗം വിവാഹം നടക്കുന്നതിനും വിവാഹാനന്തരം ബന്ധുബലം ലഭിക്കുന്നതിനും ഗ്രഹവസ്തുവാഹനാദികൾ സംഭരിക്കുന്നതിനും തലമുറയ്ക്കുള്ള സമ്പാദ്യാദികൾ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹബന്ധത്തോടെ ആഹ്ലാദകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനുമെല്ലാം ഈ ബുധനെ ശക്തിപ്പെടുത്തുന്നത് നന്നായിരിക്കും. ബുധൻ വർഗബലമില്ലാതെ നിൽക്കുന്നവർക്ക് പ്രിയങ്കു കലികാശ്യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം എന്ന ബുധനെ വന്ദിക്കുന്ന സ്തോത്രാദികളും ബുധമന്ത്രങ്ങളും കൊണ്ട് മരതകരത്നം ധരിച്ചതിന് ശേഷം ഒരു ബുധനാഴ്ച ദിവസം സ്വസ്തിക പത്മമിട്ട് പേരും നക്ഷത്രവും ചേർത്ത് ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം ബുധനെ ആവാഹിച്ച് പൂജിച്ച് വന്നാൽ കഴിവതും ഇരുപത്താറിന് ഇരുപത്തെട്ടിന് മധ്യേ നല്ല ബന്ധം, ജീവിതാഭിവൃദ്ധി, അതുപോലെ തന്നെ സമൂ സമൂഹത്തിലും സമുദായത്തിലുമെല്ലാം നേതൃത്വം എന്നിത്യാദി ഗുണഗണങ്ങൾ കിട്ടും. സരളാദേവിക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാം.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.